ഈ കൂടിയാണ് ട്രാക്ക് ഉള്ളത്. ഒരു സൈഡ് മൊത്തം കൊളാട്ടോ ആ ഭാഗം. അപ്പോൾ നല്ല കിടിലം വ്യൂ ആണ് ഇവിടെ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതുശ്ശേരി പാടത്താണ് ഇപ്പോൾ നിൽക്കണത്. ഇപ്പോൾ സമയം ആറ് മുപ്പത്തഞ്ചായിട്ടുണ്ട്. ഇനി രണ്ട് മ- മണിക്കൂർ നമുക്ക് ഇവിടുന്ന് ആ, നമുക്ക് ഓഫ് റോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ആ, നമ്മുടെ ഓഫ് റോഡ് ചെയ്യാനുള്ള ഒരു ട്രാക്കൊക്കെ പോയി. ഇത് വലിയൊരു പാടായിരുന്നു. അത് ഫുള്ള് നമ്മൾ അല്ല അവർ അത് ട്രാക്ടർ കൊണ്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ട്രാക്ക് പോയി. അപ്പോൾ തൊ- തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ഓഫ് റോഡ് ട്രാക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ ഓഫ് റോഡ് ചെയ്യാം. സമയം ഇപ്പോൾ ആറ് മുപ്പത്തഞ്ചായിട്ടുണ്ട്. സൂര്യൻ അവിടുന്ന് ആ, ചെറുതായിട്ട് വരുന്നുണ്ട്. നല്ല ഒച്ചയിൽ സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല മഞ്ഞുണ്ട്, ബ്രീത്തിങ്ങിന്റെ ഇഷ്യൂ ഉണ്ട്. ഞാൻ ഇപ്പോൾ ഒരു ഏ, അഞ്ചാറ് കിലോമീറ്റർ റൈഡ് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബൈക്ക് വിട്ടിരിക്കുന്നുണ്ട് മാരിന്റെ ബോയിലാസ് റിഡ്ജ് വൺ. നമ്മളെ full M T B purpose. നല്ല അടിപൊളി ഏ, അടിപൊളി ഡിസൈനും ലുക്കും കാര്യങ്ങളൊക്കെ കേട്ടോ വണ്ടി. നമ്മളിപ്പോൾ ഓഫ് റോഡ് ചെയ്തിട്ട് ഇതുവരെ ഒരു കംപ്ലയിൻസും ഉണ്ടായിട്ടില്ല. നല്ല അടിപൊളി സെറ്റാണ്. അപ്പോൾ നമുക്ക് ഈ വഴി കൂടിയാണ് ഇനി പോകേണ്ടത്. ഈ വഴി കൂടെ പോയിട്ട് കുറച്ച് അപ്പുറത്താണ് ട്രാക്ക് ഉള്ളത്. ഒരു കുളത്തിന്റെ സൈഡ് കൂടിയാണ് ട്രാക്ക്. അപ്പോൾ നേരെ നമുക്ക് അവിടെ എത്തിയിട്ട് നമ്മുടെ ഓഫ് റോഡ് റൈഡ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് നിൽക്കണതിന്റെ നേരെ മുമ്പിൽ നല്ല കിടിലം വ്യൂ ആട്ടോ, നല്ല കിടിലം വ്യൂ ആണ്. അവിടെ നോക്ക് ഫുള്ള് പാടം അതുപോലെ മലനിരകളായത് കാരണം നല്ല മഞ്ഞുണ്ട്. അതുപോലെ തന്നെ അവിടെ സൂര്യൻ നേരത്തെ ഒരു ഗോൾഡൻ കളറിൽ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം അത് മേഘങ്ങൾക്കിടയിലേക്ക് പോയി. നല്ല കിടിലം വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ളത് നല്ലൊരു അടിപൊളി കിടിലൻ ലോങ് വ്യൂ ആട്ടോ. അവിടെ മലനിരകളും സ്മോക്കി ആയിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ എന്തായാലും മഴ പെയ്തിട്ടുണ്ട് മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. റോഡൊക്കെ ചെറിയൊരു നനവും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഈ മോർണിംഗിൽ വണ്ടി ഓടിക്കാൻ ഒരു പ്രത്യേക എനർജി കേട്ടോ. ഇതൊരു തോടാട്ടോ. ഇവിടെ തോട്ടിലിപ്പോൾ വെള്ളമൊന്നുമില്ല, ഫുള്ള് വറ്റി കിടക്കുകയാണ്. നമ്മുടെ ട്രാക്ക് വരുന്നത് ഏകദേശം അവിടെ കേട്ടോ. നല്ല അടിപൊളി ഒരു കിടിലൻ ട്രാക്കായിരിക്കും ഇന്നത്തെ വീഡിയോ. നല്ലൊരു ഓഫ് റോഡ് സെക്ഷൻ ആവണം എന്നാണ് എന്റെ ആഗ്രഹം.
അപ്പോൾ ഈ വഴി കൂടിയാണ് ട്രാക്ക് ഉള്ളത്. ഒരു സൈഡ് മൊത്തം കൊളാട്ടോ ആ ഭാഗം. ഒരു ജമ്പ് വരുന്നുണ്ട്. സീ രക്ഷയില്ല, ട്രാക്ക് അടിപൊളി ട്രാക്കാണ്. സീനാണ് അവിടെ. അവിടെ നായ്ക്കളുണ്ട് കേട്ടോ. നായ്ക്കള് ഭയങ്കര സീനാ. നമുക്ക് തിരിച്ച് പടയ്ക്കാം. ഇവിടെയാണ് ആ ജമ്പ് വന്നിട്ട് നേരത്തെ. ആ ഈ ചൂടത്ത് ഇത്ര റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയെങ്കിലും വെള്ളം കുടിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. എല്ലാവർക്കും നല്ല ചൂടാട്ടോ, എല്ലാ സ്ഥലത്തും നല്ല ചൂടാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ റൈഡ് റൈഡേഴ്സ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ നന്നായിട്ട് രണ്ട് കുപ്പി, ഞാനതാണ് രണ്ട് കുപ്പി വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കുപ്പിയൊക്കെ വെള്ളം കുടിച്ചിട്ട് വേണം നമ്മൾ റൈഡ് ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് ഹൈ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അടുത്ത ട്രാക്കിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ നമ്മൾ വെള്ളം കുടിച്ചു. അടുത്ത ട്രാക്ക് വന്നപ്പോൾ ഇവിടെ ജസ്റ്റ് രണ്ട് മൂന്ന് ജമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്ക്, സൂര്യൻ അവിടെ ഉദിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ നെല്ല് കൊയ്തിട്ട് അവിടെ ചാക്കിലൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ അവിടെ ആൾക്കാർ ആ ദൂരത്ത് അവിടെ. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നീണ്ട് കിടക്കണ ഒരു പാടാട്ടോ. ഫുള്ള് സെൻറ്ററിൽ കൂടെ ഒരു ലൈൻ പോകുന്നുണ്ട്. അവിടുന്ന് വലിയൊരു ഹൈ ഹെവി ലൈൻ പോകുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. അതിങ്ങനെ ഇത് ക്രോസ് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി സ്പോട്ടാണിത്. ഇവിടെ മറ്റേ ഹിന്ദിക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ ഈ ഒരു ഏരിയ. അപ്പോൾ നമ്മൾ ബൈക്ക് വിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ജമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ചെറുതായിട്ട് ഇവിടെ കണ്ടില്ലേ ചെറിയ നമ്മുടെ വരമ്പുകളുണ്ട്. അപ്പോൾ ഈ ഒരു വരമ്പും പിന്നെ അവിടെ ഒരു രണ്ട് മൂന്ന് വരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ജമ്പ് ചെയ്യലാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് വരുന്നത്. നമ്മുടെ ടയറൊക്കെ നോക്ക്, പാടത്തുകൾ ഓടിച്ചിട്ടുണ്ട്, മണ്ണൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുക.
അപ്പോൾ നമ്മൾ അവിടെ കേട്ടോ ജമ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളി സെക്ഷനായിരുന്നു. അപ്പോൾ പിന്നെ റോട്ടിലേക്ക് നമ്മൾ എടുത്തു. നല്ല അടിപൊളി ഒരു സ്ഥലം കേട്ടോ അത്. മോർണിംഗ് റൈഡിനും വാക്കിങ്ങിനും ഒക്കെ വരാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണിത്. അധികം വണ്ടികളും ഉണ്ടാവില്ല. രണ്ട് സൈഡും പാടം, അതുപോലെ പിന്നെ സെൻറ്ററിൽ കൂടെ ഒരു അടിപൊളി ടാർ ചെയ്ത റോഡ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കള്ള് ഷാപ്പുണ്ട്, പടവാണ് തുറന്നിട്ടില്ല. ഇവിടെ ഒരു ട്രാക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ നല്ല കിടിലൻ വ്യൂ ആണ് ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം സമയം ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റൈഡിങ്ങിൻ്റെ റൂട്ടും അതുപോലെ സ്പീഡും കാര്യങ്ങളും അനലൈസ് അനൽ അനല അനലൈസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്ട്രാവ ഉണ്ട് കേട്ടോ. ഞാൻ സ്ട്രാവ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രാവയിൽ ഞാൻ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൽ സ്റ്റോറി ആയിട്ട് ഇടും കേട്ടോ ലിങ്കും കാര്യങ്ങളൊക്കെ സ്ട്രാവയുടെ. അപ്പോൾ നിങ്ങൾക്ക് റൈഡിൻ്റെ റൂട്ട്, അതുപോലെ ഇത് ലൊക്കേഷൻ, അതുപോലെ അതിൻ്റെ സ്പീഡ്, ഞാൻ റൈഡ് സ്പീഡ്, ടൈം ഇതൊക്കെ അതിൽ കാണിക്കും. അപ്പോൾ നിങ്ങൾക്കും സ്ട്രാവ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ഒരു ആപ്പാണ് കേട്ടോ സ്ട്രാവയുടെ. നമുക്കിപ്പോൾ എന്തെങ്കിലും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളതിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് കിട്ടും. അപ്പോൾ എല്ലാവരും സ്ട്രാവ ഒന്ന് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഒരു ട്രാക്ക് ഞാൻ ഉണ്ടായിരുന്നു. ആ ഇവിടെ ഒരു ഓഫ് റോഡ് ട്രാക്ക് ഉണ്ട് നമ്മുടെ ഉണ്ട് അവിടെ. അപ്പോൾ ആ ട്രാക്ക് ഒന്ന് ഒന്നും കൂടി ഒന്ന് ഒന്ന് റൈഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ക്യാമറ ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ട്രാക്ക് ഇതാണ്. ആ ട്രാക്ക് ഇതുവരെ ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കത്തിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കത്തിയതാണോ കത്തിച്ചതാണോ എന്നറിയില്ല. ഇതിന് സെൻറ്ററിൽ കൂടെ ഇതുപോലെ ഒരു തോടെന്നൊക്കെ പറയാം. നല്ല ഓഫ് റോഡ് ട്രാക്കാട്ടോ, നല്ല അടിപൊളി സ്കെച്ച് ആയിട്ടുള്ളൊരു ട്രാക്കാണ്.
ചെറിയ ചെറിയ ഹമ്പുകൾ കേട്ടോ. അതെന്തോ ട്രാക്ടർ കൊണ്ട് ഇതാക്കിയ കാരണമെന്നാണ് തോന്നുന്നു. അപ്പോൾ ഇവിടെ എൻഡിങ് ആണ് കേട്ടോ. ട്രാക്ക് ഇവിടെ എൻഡ് ചെയ്തു. ലോങ് ട്രാക്കില്ല, ലാസ്റ്റ് പോയിന്റ് ആട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നേരെ ഒരു ഒരു സൈക്കിളും ഒരു ചെക്കമുണ്ട് അവിടെ. ആ റോട്ടിലേക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവും. അപ്പോൾ ഇതാ സൂര്യൻ കറക്റ്റായിട്ട് നല്ല കിടിലൻ അടിപൊളിയായിട്ട് ഉദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ഏഴര ആയിട്ടുണ്ട്. നമ്മുടെ ബൈക്ക് ഇതാ ഇവിടെ ഒരു കയറ്റത്ത് പൊക്കി വെച്ചിരിക്കട്ടെ. ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു ഈ രണ്ട് പാടത്തിന് നടുക്ക് കൂടെ ചെറിയൊരു ഇതുപോലെ അങ്ങനെ ഒരു ഓവ് പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് വേനൽക്കാലത്തൊക്കെ വെള്ളം തുറന്നു വിടാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നല്ല അറ്റത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വളഞ്ഞ് അങ്ങനെ ആ അറ്റത്തേക്കും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബൈക്ക് വിട്ടിരിക്കുന്നുണ്ട്. ഞാൻ രണ്ട് മൂന്ന് കിട്ടില്ല ഫോട്ടോസ് എടുത്ത കേട്ടോ. നല്ല അടിപൊളി ലുക്കാട്ടോ. അത് എവിടെ നോക്കിയാലും എൻ്റെ സൈക്കിളായി കാരണം ഞാൻ പറയല്ല. ഇത് നല്ലൊരു ഇതിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, എം ടി ബിയുടെ ടോപ്പ് ട്യൂബ് ഇങ്ങനെ വന്നിട്ട് നേരെ ഇങ്ങനെ പോയത് കണ്ടോ. അതുപോലെ അതിൻ്റെ കളറും കുറേ പേര് പറഞ്ഞു കേട്ടോ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ഇതിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ഇഷ്ടമായിരുന്നു കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ രണ്ട് മൂന്ന് ഫോട്ടോസ് കിട്ടില്ല ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോസ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്തോളൂ. അതുപോലെ എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ആർക്കെങ്കിലും റൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊമോഷൻ ചെയ്യാനോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. അതിൽ നമ്മളെ ഡി എം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൽ കോണ്ടാക്ട് ചെയ്യും കേട്ടോ അവരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പ്രത്യേകിച്ച് ട്രയൽസും കാര്യങ്ങളൊന്നുമില്ല. വൈൻഡപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് ഒരു ട്രാക്ക് ഓടിക്കും. ഈ ഒരു ട്രാക്ക് അത്രയും ദൂരമുണ്ട്, അവിടേക്ക് ഓടിച്ചിട്ട് അതും കൂടിയും ട്രാക്ക് ഞാൻ ട്രാക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ഇവിടുത്തെ ട്രാക്ക് വരണം നോക്ക്, ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മുഴകളാട്ടോ. ഇങ്ങനെ ഈ ട്രാക്ടർ പോയതിൻ്റെ അതുപോലെ ഈ പുല്ലും ഈ വൈക്കോല് ഈ നെല്ലിൻ്റെ ഇത് കതിരുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ മേലെ കൂടെയാണ് ഈ അങ്ങനെയാണ് ഈ ട്രാക്ക് വരുന്നത്. നമുക്ക് ക്യാമറ കൂടെ കാണുമ്പോൾ അത്ര മനസ്സിലാവില്ല. അടുത്തേക്ക് വന്നാലേ കണ്ടോ ഇങ്ങനെയുള്ള ട്രാക്കാട്ടോ. അത്രയും ഗ്യാപ്പ് ഉണ്ട് ഇവിടെ കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് ഉണ്ട്, മൺ കട്ടയാട്ടത്. ഇങ്ങനെ കട്ടകൾ നിറഞ്ഞൊരു ട്രാക്കാണ്. നമ്മൾ ലോങ്ങൊന്നും ഇങ്ങനെ കാണുമ്പോൾ ഇതിങ്ങനെ പതിഞ്ഞ് കിടക്കണ പോലെ തോന്നും. പക്ഷേ അടുത്ത് നമുക്ക് ഇങ്ങനെയാണ്. നമുക്ക് അതൊരു ട്രയൽ ചെയ്യുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഷോക്കപ്പ് വർക്ക് ചെയ്യണുണ്ട് കഴിഞ്ഞാൽ അറിയാം. ഫ്രണ്ട് ഷോക്കപ്പ് ഇങ്ങനെ ഇത്രയും ഇത്രയും ഇതിലേക്ക് ഇങ്ങനെ വർക്ക് ചെയ്യും കേട്ടോ. ഇങ്ങനെ എങ്ങനെയാവും, പക്ഷെ അത് നമുക്ക് വീഡിയോയിൽ മനസ്സിലാവില്ല. അതുപോലെ ട്രാക്കും നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ റോഡ് പോലെ കിടക്കുമെങ്കിലും നല്ല ഷോക്കപ്പ് വർക്ക് ചെയ്യാനുള്ള നല്ല ഓഫ് റോഡ് ട്രാക്കാണ്, സ്കെച്ച് ആയിട്ടുള്ള ട്രാക്കാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നീട്ടുന്നില്ല, നമ്മൾ അവിടെ നിന്ന് ട്രാക്ക് ഓടിച്ച് പോവാണ്. അവിടെ ദാ ബസ് പോകണുണ്ടോ ലോങ്ങിന്ന്, ആ റോഡാട്ടോ അത്. അതായത് ചൂണ്ടലിൽ നിന്ന് പുതുശ്ശേരി, അതങ്ങനെ റോഡ് പോയിട്ട് മറ്റേ വടക്കാഞ്ചേരി റോട്ടിലേക്ക്, അങ്ങനെ പല റോട്ടിലേക്കും കണക്ഷനുള്ളൊരു റോഡാണ് കേട്ടത്. അപ്പോൾ മഞ്ഞൊക്കെ ഏകദേശം പോയി തുടങ്ങി. അപ്പോൾ എന്തായാലും നമുക്ക് റൈഡ് ട്രാക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം. ആ ആ നല്ല കിതപ്പ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ട്രാക്കായിരുന്നു. ആ അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഒന്ന് ഷെയർ കമൻറ്റ് ചെയ്തോളൂ. ഇനി എന്തൊക്കെ ഉൾപ്പെടുത്തണ്ടേന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ടിൽ then bye. Okay.